ക്യാമറ ഇല്ലാതെ എടുക്കാൻ പറ്റുമോ? എങ്ങനെ? കൃപാസനം പള്ളി കടന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. ചേർത്തലയായി.
ടയറ് തൂക്കിയിട്ടേക്കുന്നത് നോക്കിക്കോ.
എന്ത് എന്ത് നല്ല റോഡാന്ന് നോക്കിയേ.
ഞാൻ ഇവിടെ കയറി നോക്കാം.
പണിത് പുതിയ പണിത റോഡാ.
ഇവിടെ
കണ്ടോ,
റോഡ് ശരിയാക്കിയോ?
കുറച്ചേ ശരിയായുള്ളൂ. വലിയ പാലമാ. പാലം മൊത്തം ഈ വീഡിയോക്കകത്ത് വരത്തില്ല, എന്നാലും വലിയ പാലമാണ്.
ചിലപ്പോ
ഏതെല്ലാം സൈസ് വണ്ടികൾ കാണാൻ പറ്റും.
ചിലപ്പില്ല.
മോനെ ഇങ്ങോട്ട് നോക്കടാ, ഈ സൈഡ് തേണ്ടടാ. കണ്ടാ ഫില്ലറിന്റെ നമ്പർ കണ്ട?
മുന്നൂറ്റി നാപ്പത്. ഇവിടുത്തെ തിരക്കിന്റെ കാര്യമാണോ പറഞ്ഞത്?
അടി എറണാകുളം തൊട്ട് അരൂക്കുറ്റി തൊട്ടാ അടി പാലത്തിന്റെ ഒന്നേ രണ്ട് ഇങ്ങോട്ട് ഇങ്ങ് വന്നിരിക്കുന്നത്.
അരി നമ്മുടെ ബൈപ്പാസ് വരെ ഇതേ രീതി.
അല്ല, ഇവിടെ തൊട്ടാണോ തിരക്കെന്ന് പറഞ്ഞത്?
അതെ അതെ, ഇവിടെ ആ തിരക്കെന്ന് പറഞ്ഞു.
ഈശോ, ഒരു അപകടം നടന്നില്ലേ നമ്മുടെ അവിടെ ഉള്ള ഒരു കൊച്ചനെ ഇവിടെ ഇവിടെ കണ്ടു വെച്ചാ മരിച്ചത്.
പള്ളിപ്പാട്ട് ഇവരുടെ വീട് നടത്താം.
ആ ഹരിപ്പാടല്ല, പള്ളിപ്പാട്ടുള്ള ഒരു കൊച്ചൻ.
രാജേഷ് എന്ന് പറഞ്ഞപ്പോ എനിക്ക് ആദ്യം രാജേഷിനെ മുഖം ഓർമ്മ വേണ്ട.
ചെറിയ ചെറിയ വണ്ടികളാ കയറിപ്പോയത്. ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുവാ നമ്മള്. ഈ പാലം പണിയുടെ. അയ്യോ, മറ്റേ പിള്ളേർ മുന്നൂറ്റമ്പത്താറാണോ അതോ അഞ്ഞൂറ്റമ്പത്താറോ? മുന്നൂറ്റി അല്ലേ? ഞാൻ ആദ്യം പറഞ്ഞ അഞ്ഞൂറ്റിന്ന്, അഞ്ഞൂറ്റി സംതിങ് എന്നാ പറഞ്ഞ.
അപ്പുറത്താ.
അപ്പൊ ഞങ്ങൾ എറണാകുളത്തെത്തി.
നിന്നോട് ഇതാ ഒരു കാര്യം പറയാത്തെ, നീ ഉടനെ പറയും.
ഇതിനകത്താ ചുമ്മാ അല്ലേ, ചുമ്മാ നോക്കുന്നു.
കുണ്ടന്നൂര് പാലം, കുണ്ടന്നൂര് ജംഗ്ഷന്.
അത് അത് ഒരു പണി പണിക്കാരനാണോ?
ഈശോ,
ഇതിലെയാ
വെച്ചോട്ടെ
കുണ്ടന്നൂര് പാലം കഴിഞ്ഞു.
പാട്ട മൂപ്പി
എടാ
ആ
അമ്പരചുംബികളായ കെട്ടിടങ്ങൾ കാണാം.
അഹങ്കാരം കാണിച്ചാലോ.
ആ, ഉണ്ട.
കണ്ടോ? അയ്യോ, ഒരു കെട്ടിടത്തിന്റെ നീളായം കണ്ടോ മോനെ? പൊക്കം കണ്ടോ?
എന്തി?
കണ്ടോ? ആണ്ടാണ്ട നോക്കടാ.
ആ ആ, ഇങ്ങനെ നോക്കാം.
അയ്യോ, കണ്ടോ? ഫാക്ടറികളും കെട്ടിടങ്ങളും എല്ലാം നിറഞ്ഞതാണ് എറണാകുളം പട്ടണം.
ലുലുമോളി കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാണോന്ന് എനിക്കറിയത്തില്ല.
അത് പറ്റിക്കല്ലേ?
അവിടെ മോളിൽ കൂടെ മെട്രോ പോകുന്നിടമാണ്.
യൂട്ടേൺ ഇവിടുന്ന് എടുക്കുന്നതെന്ന് അവര് പറയുന്നത് മനസ്സിലായോ?
മോ മോൻകുട്ട അങ്ങോട്ട് നോക്കി. ആ മോളി മോളി കാണുന്ന കണ്ടോ?
ഇത് ഇവിടുന്ന് ഇങ്ങനെ പിടിക്കുന്നതാ പറയുന്നത്.
മെട്രോ പോകുന്നതാ, മെട്രോ ട്രെയിന് കണ്ടോ?
ഇല്ല, ഞാൻ ഒരു ഇത് കണ്ട കാര്യം പറയുന്നതാ. ഇവര് പറയുന്ന
ആ മെട്രോയുടെ താഴെ കണ്ടോ ഒരു പാലം? കുഞ്ഞാപ്പി കണ്ടോടി? ആ, അതില് വണ്ടിയൊക്കെ പോകുന്നത് കണ്ടോ? അതിന് മോളിൽ കൂടെ മോളിൽ മെട്രോ പോകുന്നത് ഏറ്റവും മോളിൽ. അതിന്റെ താഴത്തെ തട്ടെ കൂടെ വണ്ടി പോകുന്നത് കാണാവോ മോന്?
ഇച്ചിരി ഉള്ളല്ലോ അവന്.
ആ വലിയ വലിപ്പമില്ല.
അങ്ങോട്ട് പോകുന്നുണ്ടപ്പാ. പിന്നെ ഇവരെന്ത് കുന്തോ? അല്ല, അവരും അവർക്കും തെറ്റ്. വണ്ടർലൊക്കെ അവിടെ ഇരുന്നോണ്ടല്ലോ.
ഇവിടെ ലുലു മാള്, ലുലു മാള്,
നമുക്ക് കയറണം, എനക്ക് കയറണം.
ലുലു മാള്, ലുലു മാള്.
അയ്യ, ഇല്ല, ആട വരുന്നുണ്ട്.
കയറിയിട്ട് വന്നാ മതി രണ്ടുപേരും.
ആ ആ പറഞ്ഞാ മതിയെന്ന് ഇങ്ങോട്ട്.
ഇവിടുന്ന് കോയമ്പത്തൂരിന് നൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ മെട്രോ പോകുന്ന പാതയാണ് കാണുന്നത്. മെട്രോ പാത കാണാൻ പറ്റുന്നില്ല. ആ കാണാം കാണാം കാണാമോ മോനു?
എനിക്ക്.
ആണോ? ശരിയാണോ? ഓക്കേ. ഇപ്പം നമ്മൾ പോകുന്ന മെട്രോയുടെ താഴെ കൂടാണ്. മോളിൽ കൂടെ മെട്രോ പോകുന്നുണ്ട്. നമ്മൾ നേരെ താഴെ കൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്.
അത് തട്ടിട്ട്.